ഓണത്തിന് ഓലക്കുട ചൂടിയെത്തുന്ന പ്രജാക്ഷേമ തൽപരനായ രാജാവും ക്രിസ്മസിന് സമ്മാനവുമായി ചുവന്ന തൊപ്പിയും നരച്ച താടിയുമായി എത്തുന്ന സാന്താക്ലോസും സഹോദരന്മാരാണോ? മിത്തുകളുടെ സത്തൂറ്റിയാൽ കിട്ടുന്നതെല്ലാം ഭുജിച്ചുന്മത്തരായിരിക്കുന്ന മലയാളിക്ക് ഈ ഉപമയും തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ലവലേശം വൈക്ലഭ്യം കാണില്ല. കാരണം അവർ ഇരുവരിലും സാമ്യങ്ങളേറെയാണ്. ബലിയുടെ തലയിൽ കിരീടമുള്ളപ്പോൾ സാന്തായുടെ തലയിൽ ചുവന്ന തൊപ്പിയുണ്ട്. മഹാബലിക്ക് കുടവയർ ഇമ്മിണിയുള്ളപ്പോൾ സാന്തയ്ക്കുമുണ്ട് ലേശം കുമ്പ. ഇരുവരും തന്നെ സ്നേഹിക്കുന്നവരെ കാണാൻ വർഷത്തിൽ ഒരിക്കലെത്തുന്നവരാണ്. നാലാം നൂറ്റാണ്ടിൽ ആശയമെടുത്ത സാന്തയും മിത്തുകളിൽ ജീവിക്കുന്ന രാജാവും ഡി എൻ എയിൽ വൈജാത്യരെങ്കിലും അവർ പേറുന്ന ആശയവും വിതയ്ക്കുന്ന സന്ദേശവും സ്നേഹത്തിന്റെയും സമഭാവനയുടെയും സന്തോഷത്തിന്റെതുമാകിയാൽ മഹാബലിയെ സാന്താക്ലോസ് ചുമ്മാ അണ്ണ എന്ന് വിളിച്ചോട്ടെ. ഇറ്റലിയിലെ മിലാനിൽ ജനിച്ചു മരിച്ച സെന്റ് സെബാസ്റ്റ്യൻ എന്ന അർത്തുങ്കൽ വെളുത്തച്ഛനും പന്തളം കൊട്ടാരത്തിലെ അയ്യപ്പനും സഹോദരനെന്ന് വിശ്വസിക്കുന്നത് പോലെ, വാവരും ശാസ്താവും ചങ്ങാതിമാരെന്ന് വിശ്വസിക്കുന്നത് പോലെ ഈ രണ്ടണ്ണന്മാരും കസിൻസ് ആണെന്നെങ്കിലും വെറുതെയെങ്കിലും വിശ്വസിക്കുന്നവരെ നമുക്ക് വെറുതെ വിടാം. വിശ്വാസം അതല്ലേ എല്ലാം. ഏത് വിശ്വാസമാണോ ആശ്വാസമാകുന്നത് ആ വിശ്വാസമാകട്ടെ നിങ്ങളുടെയും ശ്വാസം.